ദുനിയാവിലെ ജീവിതത്തിന് വേണ്ടതെല്ലാം ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ശേഖരിച്ചു വെക്കണം. ആഖിറത്തിലേക്ക് ആവശ്യമുള്ളതും ആരോഗ്യമുള്ള സമയത്ത് തന്നെ ശേഖരിച്ചു വെക്കണം. ഒന്നും നാളേക്ക് നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ല. ദുനിയാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത് ജന്മനാൽ ആരും ദുന്യാവുമായിട്ട് വരില്ല. എല്ലാരും വിവസ്ത്രരായി ഒരു അണ പോലും അധീനപ്പെടുത്താതെ അവൻ ഭൂമിയിലേക്ക് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് വരുന്നത്. പിന്നീട് അവന് ജീവിക്കാൻ ആവശ്യമുള്ള വിഭവങ്ങളെല്ലാം ഇവിടെ നിന്ന് തേടിപ്പിടിക്കാനാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ടത്. നമ്മളെ സൃഷ്ടിച്ചത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണെങ്കിലും അള്ളാഹു പറയുന്നുണ്ട്, ഫഇദാ ഖുളിയത്തിസ് സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹ്. ഇബാദത്ത് നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക്, മേഖലകളിലേക്ക്, തൊഴിലിടങ്ങളിലേക്ക് പരന്നൊഴുകുക. എല്ലാവരും കച്ചവടത്തിന് തന്നെ പോകണം, എല്ലാവരും ഒരേ ജോലിക്കല്ല. ഫന്തശിറൂ ഫിൽ അർളി, വ്യത്യസ്ത മേഖലയിലേക്ക് പോകുക. എന്നിട്ട് ജീവിക്കാൻ ആവശ്യമായത് നിങ്ങൾ സമ്പാദിക്കുക. അതാണ് അള്ളാഹു നമ്മളോട് നിർദ്ദേശിച്ചത്. അതിനാൽ ആരോഗ്യമുള്ള സമയത്ത് അധ്വാനിക്കാനും സമ്പാദിക്കാനും യുവാക്കൾ ജാഗ്രത പുലർത്തണം. തൊഴിലെടുക്കാൻ പോകുന്നവനോടാണ് അള്ളാഹുവിന് താല്പര്യമുള്ളത്. മുത്തുനബി പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഅ്മിനൽ മുഹ്തരിഫാ. തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നത് തൊഴിലെടുക്കുന്ന വിശ്വാസിയെയാണ്. പണിക്ക് പോകാത്തവനോട് പടച്ചവന് താല്പര്യമില്ല. ഒരു ദിവസവും നമ്മൾ വെറുതെ കളയരുത്. ജോലിക്ക് പോകണം. പണിക്ക് പോകാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് യുവത്വത്തെ നശിപ്പിച്ചാൽ പിന്നീട് ജീവിതത്തിന്റെ വലിയ വലിയ ആവശ്യങ്ങൾ വരുമ്പം മറ്റുള്ളവരുടെ മുമ്പിൽ യാചിച്ച് നടക്കേണ്ട ഗതികേട് വരും. യാചന അല്ലാഹുവിന്റെ റസൂൽ ഏറ്റവും ശക്തമായി നിരോധിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്ത സംഗതിയാണ്.
യൗമൽ ഖിയാമ വലൈസ ഫീ വജ്ഹിഹി മുസ്അത്തു ലഹ്മിൻ. മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, യാചന തൊഴിലാക്കിയ മനുഷ്യൻ നാളെ പരലോകത്ത് വരുമ്പോൾ അവന്റെ മുഖത്ത് ഒരു തുണ്ട് മാംസം പോലും അവശേഷിക്കില്ല. അസ്ഥിപഞ്ഞരമായ മുഖത്തോടെയാണ് അവൻ പരലോകത്ത് വരിക. കാരണം യാചന അക്ഷരാർത്ഥത്തിൽ തന്നെ മുഖം കെട്ട ഏർപ്പാടാണ്. സ്വന്തം ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ മുമ്പിലേക്ക് യാചിച്ചു പോകേണ്ട അവസ്ഥ വരാതിരിക്കണമെങ്കിൽ ആരോഗ്യമുള്ള സമയത്ത് അധ്വാനിക്കാനും സമ്പാദിക്കാനും നമ്മൾ തയ്യാറാകണം. ഇസ്ലാം അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത്. വെറുതെ ഇരിക്കാൻ, അധ്വാനിക്കുന്നതും സമ്പാദിക്കുന്നതും അസൂയാർഹമായ ഒരനുഗ്രഹമായിട്ടാണ് നബി തങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അവിടുന്ന് പറയുന്നുണ്ട്, ലാ ഹസദ ഇല്ലാ ഫിസ്നൈൻ, രണ്ടാളുടെ കാര്യത്തിലല്ലാതെ അസൂയ തോന്നാൻ പാടില്ല. അസൂയ രണ്ട് തരത്തിലുള്ള അസൂയ. ഒന്ന്, ഒരു സഹോദരന് അള്ളാഹു കൊടുത്ത അനുഗ്രഹം നീങ്ങിക്കാണാൻ ആഗ്രഹിക്കുക. ആ അർത്ഥത്തിലുള്ള അസൂയ ആരോടും വെച്ചു പുലർത്താൻ പാടില്ല. അതാണ് നമ്മളെ പുണ്യകർമ്മങ്ങളെ വിറക് വിറകിനെ തീ തിന്നുകളയും പോലെ തിന്നുകളയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ചില ആൾക്കാർക്ക് അങ്ങനത്തെ അസൂയ വല്ലാതെ അവന് കച്ചവടം തുടങ്ങാനൊന്നും പൂതി ഉണ്ടാവില്ല, മറ്റോന്റെ ഒന്ന് പൊളിഞ്ഞു കണ്ട് മരിച്ചാ മതി, അത്രേ ഉള്ളൂ. ഓനൊന്നും വേണ്ട, മറ്റോന്ന് പൊളിഞ്ഞുണ്ടാവും. ഇത് അപകടകരമായ അസൂയ. രണ്ടാമത്തെ അസൂയ അത് ഗിബ്തത്ത് എന്ന് പറയാൻ അറബിയിൽ. എന്ന് പറഞ്ഞാൽ ഒരാളിൽ ഒരു അനുഗ്രഹം കാണുമ്പോൾ അതുപോലെ എനിക്കും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുക. മറ്റോന്റെ പൊളിയൊന്നും വേണ്ട, ഞാനും അങ്ങനെ ആയിരുന്നെങ്കിൽ. അത് തന്നെ രണ്ടേ രണ്ട് കാര്യത്തിലേ നമ്മൾക്ക് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഒന്നേതാണ് റജുലുൻ ആതാഹുല്ലാഹു ഇൽമാ, ഒരു മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം അറിവുകൾ നൽകുന്നു. മാത്രമല്ല ഫഹുവ യഅമലു ബിഹി വയുഅല്ലിമുഹുന്നാസ്, അയാൾ അതനുസരിച്ച് അമല് ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു, അത് ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള വിവരമുള്ള ഒരാളെ കാണുമ്പോൾ ഞാനും എന്റെ മക്കളുമൊക്കെ അങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അസൂയാർഹമായ ഒരനുഗ്രഹമാണത്. രണ്ടാമത്തേത് വറജുലുൻ ആതാഹുല്ലാഹു മാലാ, ഒരു മനുഷ്യൻ അയാൾക്ക് അല്ലാഹു ധാരാളം സമ്പത്ത് കൊടുത്തു. മാത്രമല്ല ഫസല്ലത്തഹു ഫിൽ ഹൽഖി ഫിൽ ഹഖ്, നല്ല കാര്യങ്ങളിൽ അത് വ്യയം ചെയ്യാനും ചെലവഴിക്കാനുമുള്ള തൗഫീഖും അള്ളാഹു കൊടുത്തു. വലിയ മുതലാളിയാണ്, പക്ഷെ അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? ഹൈറായ കാര്യങ്ങൾക്ക് യഥേഷ്ടം കൊടുക്കുന്നുണ്ട്, ഒരു ലുബ്ധതയും കാണിക്കുന്നില്ല. നല്ല മനസ്സോടെ ഖൈറിന് വേണ്ടി ചെലവാക്കുക. അങ്ങനെയുള്ള ഒരു മുതലാളിയെ കണ്ടാൽ ഞാനും അങ്ങനെ ഒരു സമ്പന്നനായി നന്മക്ക് വേണ്ടി ചെലവ് ചെയ്യാൻ തൗഫീഖ് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് അസൂയയോടെ കാണാവുന്ന ഒരു അനുഗ്രഹമാണത്. അള്ളാഹു അത് രണ്ടും നമുക്ക് നൽകുമാറാകട്ടെ. അത് ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് വിജയിക്കാനുള്ള സാധനങ്ങളാണിത്. അപ്പൊ സമ്പാദിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ച മതാണ് ഇസ്ലാം. നമ്മളൊന്നുമില്ലാതെ യാതൊരു ശേഷിയുമില്ലാതെ എന്ന് ജീവിക്കണമെന്ന് പറയുന്ന മതമല്ല. സമ്പാദിക്കുന്നതിന് ഒരു പരിധിയും നിശ്ചയിച്ചിട്ടില്ല. ഇത്ര പണം നിങ്ങളെ കയ്യിൽ വന്നാ ഇനി നിങ്ങൾ നിർത്തണം, ബാക്കിയുള്ളവർ ഉണ്ടാക്കട്ടെ, അങ്ങനെ ഉണ്ടോ? ഇല്ല. പക്ഷെ അള്ളാഹു വേറൊരു നിർദ്ദേശം തന്നിട്ടുണ്ട്. നിശ്ചിത പണം നിങ്ങളെ കയ്യിൽ വന്നാൽ അതിന്റെ നിശ്ചിത ശതമാനം നിങ്ങൾ നിശ്ചിത ആളുകൾക്ക് കൊടുക്കണം, സക്കാത്ത് കൊടുക്കണം. ഇത്രയേ പറഞ്ഞു. സ്വകാര്യ സ്വത്തവകാശത്തെ നിഷേധിച്ച പ്രത്യയശാസ്ത്രമല്ല ഇസ്ലാം. അത് എത്രയും വേണമെങ്കിൽ സമ്പാദിക്കാം, പക്ഷെ പാവപ്പെട്ടവരെ പരിഗണിച്ചു ജീവിക്കണം. മാത്രമല്ല അള്ളാഹുവിന്റെ ഹബീബത പ്രോത്സാഹനം നൽകിക്കൊണ്ട് പറയുകയാണ്, അധ്വാനത്തിന്റെ മഹത്വം അവിടുന്ന് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, മാ അകല അഹദുൻ ത്വആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദൈ. ഒരാളും സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ജീവിക്കുന്നതിനേക്കാൾ മുന്തിയ ഒരു ജീവിതവും നയിച്ചിട്ടില്ല. ഏറ്റവും നല്ല ജീവിതം സ്വന്തം അധ്വാനത്തിന്റെ ഫലം കൊണ്ട് ജീവിക്കുന്നതാണ്. ഒരു മാതൃകാ പുരുഷനെ അവിടുന്ന് എടുത്തു കാണിക്കുന്നു. ഫഇന്ന നബിയല്ലാഹി ദാവൂദ് അലൈഹിസ്സലാം കാന യഅകുലു മിൻ അമലി യദൈഹി. അല്ലാഹുവിന്റെ പ്രവാചകരായ ദാവൂദ് നബി അലൈഹിസ്സലാം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ജീവിക്കുന്ന മഹാനായിരുന്നു. ദാവൂദ് നബി അലൈഹിസ്സലാമിന് എന്തിനാണ് അള്ളാഹിന്റെ റസൂൽ പ്രത്യേകം എടുത്തു പറഞ്ഞത്? മഹാനവറുകൾ ലോകം മുഴുവനും അടക്കി ഭരിച്ച സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ വാപ്പയാണ്. അപ്പൊ മകൻ ലോക ചക്രവർത്തിയായിരിക്കെ ആ വാപ്പ രാവിലെ വെറുതെ ഇരുന്നില്ല. മോൻ വലിയ മുതലാളിയല്ലേ എന്ന് പറഞ്ഞിരുന്നോ? അല്ല. എന്ത് ചെയ്തു? രാവിലെ പണിക്ക് പോയി. അപ്പം ആരോഗ്യമുള്ള വാപ്പാരൊക്കെ എന്ത് ചെയ്യണം? മക്കളിരുത്ത് ഇഷ്ടം പോലെ കാശുണ്ടല്ലോ, ഓനോട് കുറച്ചിട്ട് വാങ്ങാം എന്ന് കരുതിയിരിക്കണ്ട. മരണം വരെ സ്വന്തം കാലുമ്മൽ നിൽക്കണ നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നാ മക്കളോട് വാങ്ങല് നമുക്ക് വല്ല വിരോധമുണ്ടോ? യാതൊരു വിരോധമില്ല. കാരണം മക്കളും അവരെ സമ്പാദ്യവും നമ്മുടേതു കൂടിയാണ്. അവനോട് ചോദിക്കാം, വാങ്ങാം, ഒക്കെ ചെയ്യാം. പക്ഷേ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ മാതൃകയാണ് ഏറ്റവും അഭികാമ്യം. നമ്മളെപ്പോഴും നമ്മളെ കാൽമേൽ നിൽക്കുക, വേറൊരുത്തനെ ആശ്രയിക്കണ്ട. അത് മക്കളെപ്പോലും ആശ്രയിക്കാതെ പോകണം. ആ വിധത്തിലുള്ള സാമ്പത്തിക ഭദ്രതയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അങ്ങനെ അധ്വാനിക്കാനും സമ്പാദിക്കാനും അവിടുന്ന് പ്രോത്സാഹിപ്പിക്കുന്നു. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അധ്വാനിച്ച് ദുർവ്യയം ചെയ്യുകയല്ല, അധ്വാനിക്കുകയും വേണം, സമ്പാദിക്കുകയും വേണം.